ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതിയോട് മീനാക്ഷിയും മിത്രയും കൂടെ പറഞ്ഞു കൊടുക്കുകയാണ്, ഓരോ സ്ഥലത്ത് അമ്മായി അമ്മമാർ എന്തൊക്കെ പോരുകളാണ് എടുക്കുന്നത്. മരുമക്കളുടെ തല പോലും തറയിൽ വെച്ച് ഇടിച്ചു കൊടുക്കുന്നവരും അടിക്കുന്നവരും ഒക്കെയുണ്ട്. അങ്ങനെയൊന്നും ചെയ്യാൻ ഞങ്ങൾ പറഞ്ഞില്ലല്ലോ അപ്പച്ചിയോട്. അപ്പച്ചിയോട് എന്താ പറഞ്ഞത്? കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കണം, അതാണ് വേണ്ടത്. അങ്ങനെ ഒരു നിലയ്ക്ക് നിർത്തണം, അപ്പച്ചി പറയണതിനപ്പുറം പോകരുത്. അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് ശ്രീദേവി ചേച്ചിയെ കൊണ്ട് ചെയ്യിക്കണം, അതാണ് നല്ലൊരു അമ്മായിയമ്മ ചെയ്യേണ്ടത്. അല്ലാതെ ഇങ്ങനെ പേടിച്ച് നിൽക്കുകയല്ല വേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ, ഓ മതിയടി മതി, നീയൊക്കെ രണ്ടെണ്ണം കൂടി ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എനിക്ക് തലയ്ക്ക് ഭ്രാന്തെടുക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും നീ നോക്കിക്കോ, ഞാൻ എന്തായാലും ചെയ്തോളാം ബാക്കി കാര്യങ്ങളൊക്കെ. എന്റെ കാര്യങ്ങൾ എനിക്ക് വിട്ടേരെ, ഇനി തൊട്ട് നോക്കിക്കോ ഞാൻ എന്താ ചെയ്യുന്നതെന്ന്, അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കിക്കോളും എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഗോമതി അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഇവർ രണ്ടുപേരും കൂടെ മുഖത്തോട് മുഖം നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അകത്ത് കയറി ചെല്ലുമ്പോൾ കിച്ചണിൽ നമ്മുടെ ഗോമതി അന്നത്തെ ദിവസം കയറി അങ്ങ് പണി തുടങ്ങിയിട്ടോ, പച്ചക്കറിയും ഒക്കെ അരിഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോഴാണ് ശ്രീദേവി അങ്ങോട്ട് വരുന്നത്. അമ്മേ അമ്മ എന്താ ചെയ്യണത്? കണ്ടൂടെ നിനക്ക് ഞാൻ എന്താ ചെയ്യണതെന്ന്? പച്ചക്കറി അരിയുന്നു. അമ്മ ഇങ്ങോട്ട് മാറ്, ഞാൻ ചെയ്യാം, നീ ചെയ്യണ്ട, ഞാൻ തന്നെ ചെയ്തോളാം. അല്ല അമ്മേ, ഒരുപാട് ജോലികളൊക്കെ ചെയ്യാനുള്ളതല്ലേ, ഞാനും കൂടെ നിന്ന് ചെയ്യട്ടെ അമ്മേ. നിന്നോടല്ലേ പറഞ്ഞത് വേണ്ടാന്ന്. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നീ ഇവിടെ വരുന്നതിന് മുന്നേ ഇവിടുത്തെ കാര്യങ്ങൾ എല്ലാം ചെയ്തതും ദിവസവും കറികളും മീൻ പൊരിച്ചതും അല്ലാതെ കറികളും തോരനും അവിയലും സാമ്പാറും ഒക്കെ ഉണ്ടാക്കി വെച്ചതും എന്റെ ഭർത്താവിനും മക്കൾക്കും ഒക്കെ കോരി കൊടുത്തതും ഒക്കെ ഈ ഞാൻ തന്നെയാണ്, മനസ്സിലായോ? പിന്നെ നീ വന്നതിന് ശേഷം നിനക്ക് അടുക്കളയിൽ കയറുന്നൊരാഗ്രഹം പറഞ്ഞപ്പോൾ ഞാനങ്ങ് സമ്മതിച്ചെന്നേ ഉള്ളൂ, കുറച്ച് ദിവസത്തേക്ക് ചെയ്തോട്ടേന്ന്. എന്നാൽ അതിന്റെ സമയം കഴിഞ്ഞു, മനസ്സിലായല്ലോ? ഇത് എന്റെ അടുക്കളയാണ്, അത് എന്റെ ഇഷ്ടം പോലെ ഞാൻ പെരുമാറും. അതുകൊണ്ട് നിനക്ക് മാറി നിൽക്ക് അമ്മേ, എനിക്ക് ഇങ്ങനെ ഈ മയൽക്കുറ്റി പോലെയൊന്നും നിൽക്കാൻ പറ്റുന്നില്ല, ജോലി ചെയ്യാതെ നോക്കിക്കൊണ്ട് എനിക്കങ്ങനെ ശീലമില്ലമ്മേ. അമ്മ എന്തേലും ഒരു ജോലി പറഞ്ഞാൽ ഞാൻ അങ്ങനെയെങ്കിലും ചെയ്തോളാമെന്നും ശ്രീദേവി താഴ്മയോട് പറയാട്ടോ. അപ്പോൾ തന്നെ ഗോമതി പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, മുറ്റത്തെ നല്ല കാറ്റ് വീശുന്നുണ്ട് അല്ലേ? ആ അതെ അമ്മേ. ആ അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ആ സിറ്റ് ഔട്ടിലേക്ക് പോയി നീ ചെന്ന് കാറ്റ് കൊള്ളു, അതും ഒരു ജോലി തന്നെയാണല്ലോ. എന്തിനാ അമ്മേ ഇങ്ങനെയൊക്കെ പറയണത്? എനിക്ക് ജോലി ചെയ്യാണ്ടിരിക്കാൻ പറ്റുന്നില്ല അമ്മേ, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, ഞാൻ ആ കറി വെക്കാമേ, ഞാൻ ഈ കറി വെക്കാമേ എന്നൊക്കെ പറഞ്ഞ് ശ്രീദേവി അങ്ങ് തുടങ്ങാട്ടോ. അപ്പോൾ ഗോമതി പറയാം, നിന്നോടല്ലേ പറഞ്ഞേ നീ ഒന്നും ചെയ്യണ്ടെന്ന്. ശരി, ഇനി നിനക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. നീ ഒരു കാര്യം ചെയ്യ്, ഈ പച്ചക്കറി സലാഡിനുള്ളതെല്ലാം അരിഞ്ഞു വെക്ക്, അല്ലാതെ നീ വേറൊന്നും ചെയ്യണ്ട. പിന്നെ ഞാൻ എന്തെങ്കിലും പറയും, അത് മാത്രം നീ ചെയ്താൽ മതി. ശരി അമ്മേ ശരി, അമ്മ പറയണ പോലെ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് വീണ്ടും അടുത്ത് നിന്നിട്ട് പറയാ, അല്ല ഞാൻ വെക്കുന്ന കറികളൊന്നും കൊള്ളത്തില്ല അമ്മേ, ബാലച്ചൻ അങ്ങനെ പറഞ്ഞോ? ആ ആരും അങ്ങനെ പറഞ്ഞില്ല, നീ വെച്ച കറികൾ കൊള്ളില്ല എന്നോ ഒന്നും ഞാൻ ആരും പറഞ്ഞിട്ടില്ല, എല്ലാം കൊള്ളാം. പക്ഷേ ഇനി മുതൽ ഞാൻ തന്നെ ചെയ്യും, ഞാൻ തന്നെ എല്ലാവർക്കും വെച്ച് വിളമ്പിയെല്ലാം വെക്കും, മനസ്സിലായല്ലോ? നീ അവിടെ മര്യാദയ്ക്ക് ഇരുന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീദേവി ആകെ ചമ്മി നാറി വല്ലാത്ത രീതിയിൽ നിൽക്കുകയാണ്. തക്കാളിയൊക്കെ അരിഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോഴാണ് പതിയെ മിത്ര അങ്ങോട്ട് വരുന്നത്. മിത്ര നോക്കുമ്പോൾ, ഓ അപ്പച്ചി ഓരോന്നും പറയുന്നു, ശ്രീദേവി ചേച്ചി അത് ഏറ്റ് ചെയ്യുന്നു.
എന്നിട്ട് ആക്ഷൻ ചോദിക്കണം, എന്താ എന്താന്ന്. അപ്പം ഗോമതിയും തിരിച്ച് ആക്ഷൻ കാണിച്ച് പറയാം, മിണ്ടാതെ നിൽക്ക് മിണ്ടാതെ നിൽക്ക്, ഞാൻ പറയണ പോലെ ചെയ്യണുണ്ടെന്ന്. ഇതൊക്കെ ശ്രീദേവി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ശ്രീദേവി ആൾ പുലിയാണല്ലോ. അപ്പോൾ ആ പിന്നെ മിത്രേ, അതല്ല നിനക്ക് പഠിക്കാനൊന്നുമില്ലേ, നീ എന്തിനാ ഇപ്പം അടുക്കളയിലേക്ക് കയറി വന്നതെന്ന് ചോദിക്കുക. അല്ല പഠിക്കാനൊക്കെ ഉണ്ട്, പഠിക്കാനുണ്ടെങ്കിൽ നീ പോയി പഠിക്കണം പറഞ്ഞേട്ടല്ലോ, നീ പോയി മുറിയിൽ പോയിരുന്ന് പഠിച്ചോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ ചെയ്തു തന്നോളാന്ന് പറയാം. അപ്പോൾ തന്നെ അത് കേൾക്കുമ്പോൾ മെത്തുന്ന ശ്രീദേവിയുടെ കയ്യിൽ നിന്ന് ടൊമാറ്റോ അങ്ങ് താഴെ പോവാട്ടോ. ടൊമാറ്റോ എടുക്കാൻ തിരിയുമ്പോൾ ഉടനെ നമ്മുടെ ഗോമതി പറയണം, എന്താടി എന്താ നീ നോക്കിക്കൊണ്ട് നിൽക്കണേ? ഇല്ല അമ്മേ, ടൊമാറ്റോ താഴെ പോയോണ്ടാ. എന്നാ പോയി എടുക്ക്. ശരി എന്നും പറഞ്ഞ് എടുത്ത് വീണ്ടും അരിയോട് അരിയല കേട്ടോ. എന്നിട്ട് മിത്രയ്ക്ക് ഇങ്ങനെ കണ്ണ് കാണിക്കുക. അമ്മായിയമ്മ പറയണതുപോലെ മരുമോളെല്ലാം ചെയ്യണല്ലോ, വിരട്ടി നിർത്തുന്നല്ലോ, ആ ഒരു സന്തോഷത്തിലാണ് ഗോമതി കേട്ടോ. അങ്ങനെ പുറത്തേക്ക് വന്ന മിത്ര മീനാക്ഷിയോട് പറയുന്നുണ്ട്, മീനാക്ഷി ചേച്ചി അറിഞ്ഞോ അകത്ത് എന്തൊക്കെയാണ് നടക്കണേന്ന്? എന്താ എന്താ? ഇവിടെ അപ്പച്ചി തുടങ്ങിയിട്ടുണ്ട്, അമ്മായിയമ്മ പോരെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അപ്പച്ചി പറയണത് പോലെ എല്ലാം ചെയ്യാണ് അവിടെ, എല്ലാം അപ്പച്ചി പറയുന്നതോ അത് കേട്ട് ചെയ്യുന്നു. ഓ എത്ര നേരത്തേക്കാണാവോ? ആ അമ്മ അധിക നേരമൊന്നും ഇതിനിങ്ങനെ പോകത്തില്ല, അമ്മ ഒരു പേടിത്തൊണ്ടിയാണ്, അമ്മക്കൊണ്ടൊന്നും പറ്റത്തില്ല, തൽക്കാലം എവിടെ വരെ പോവും നമുക്ക് നോക്കാം എന്നിങ്ങനെ പറഞ്ഞു പറഞ്ഞ് സംസാരിച്ചിരിക്കട്ടെ രണ്ടുപേരും കൂടെ. അതിനിടയിൽ കൂടെ പലതവണ മിത്ര ഫോണിൽ നോക്കുന്നുണ്ട്, ടെൻഷനാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മീനാക്ഷി ചോദിക്കുകയാണ്, എന്താടീ നീ ഇങ്ങനെ ഫോണിൽ നോക്കി ടെൻഷനാവണേ, എന്തോ പറ്റി? ഇല്ല മീനാക്ഷി ചേച്ചി, ആരും ഞാനൊരു മെസ്സേജ് അയച്ചിരുന്നു, അതിൻ്റെ റിപ്ലൈ ഇതുവരെ വന്നില്ല, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഓ അവൻ വണ്ടിയിലോ മറ്റോ ആയിരിക്കൂടി. പിന്നെ നീ എന്തിനാ മെസ്സേജ് അയക്കണത്, ഫോണിൽ വിളിച്ച് സംസാരിച്ചാൽ പോരെ? ഓ അങ്ങനെയൊന്നും ഇല്ല, ഫോണിലൊന്നും വിളിച്ചാൽ ശരിയാവത്തില്ല. അതെന്താ കാര്യം? ഫോണിൽ വിളിച്ച് അത്ര കാര്യമായിട്ടൊക്കെ ഓരോന്ന് സംസാരിക്കണമെങ്കിലേ മനസ്സിൽ അത്രയും ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം വേണം. നിങ്ങൾ തമ്മിൽ അതില്ലേ? ആ അത്രയ്ക്കൊന്നും എത്തിയിട്ടില്ല, ഒരു കെയറിങ് ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. നിനക്കും അങ്ങനെ ഇല്ലേ? എനിക്ക് ആര്യനോട് വലിയ കെയറിങ് ഒക്കെ ഉണ്ട്, അതുപോലെ ഒരു കെയറിങ് ആര്യനും ഉണ്ട്. ഈ കെയറിങ് ഒക്കെ തന്നെയാണ് പിന്നെ പതിയെ പതിയെ പ്രണയത്തിലേക്ക് മാറുന്നത്. എടി കള്ളി എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി കളിയാക്കാണ് കേട്ടോ. ഒന്നും പോ മീനാക്ഷി ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് മിത്രയും, ആ എന്തായാലും നീ എന്താ മെസ്സേജ് അയച്ചത്? അതല്ല, രാത്രി വന്നു കഴിഞ്ഞാൽ ഡോറ് തട്ടിക്കഴിഞ്ഞാൽ അച്ഛൻ പ്രശ്നം ഉണ്ടാക്കും, താമസിച്ച് വന്നു എന്നും പറഞ്ഞ്, അതുകൊണ്ടേ ഡോറിൽ തട്ടണ്ട, എന്നെ ഫോണിൽ വിളിച്ചാൽ മതി എന്നാണ് ഞാൻ മെസ്സേജ് ഇട്ടത്. എന്നാൽ ഒരു കാര്യം ചെയ്യ്, നീ അത് ഫോണിൽ വിളിച്ച് തന്നെ പറഞ്ഞാൽ മതി, ഞാൻ വിളിച്ചാൽ എടുക്കത്തില്ല ചേച്ചി. എടുക്കും, നീ ഇങ്ങോട്ട് ഫോൺ എടുക്കും, ഞാൻ വിളിച്ചു തരാമെന്നും പറഞ്ഞ് മിത്രയുടെ ഫോൺ വാങ്ങി മീനാക്ഷി അതിൽ ഡയൽ ചെയ്യണം. അപ്പോൾ ആരെയും വിളിച്ച് ചോദിക്കണേ, എന്ത് പണിയാണ്, എന്തിനാടി നീ ഇപ്പോൾ വിളിച്ചത്, എന്താ ആവശ്യം, ഞാൻ പണിയായിട്ട് നിൽക്കുമല്ലേ, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മിത്ര പറയാം, ഓ പ്രത്യേകിച്ച് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാവോ ആര്യ എന്നൊക്കെ ചോദിച്ചിട്ടുടനെ പറയുന്നുണ്ട്, രാത്രിയെ വരുമ്പോൾ എന്തായാലും എന്നെ വിളിച്ചാൽ മതി, ഫോണിൽ വന്ന് ഡോറിലൊന്നും തട്ടണ്ട. പിന്നെ അതിനിപ്പോൾ എന്താ കുഴപ്പം, നീ ഞാൻ വരുന്നവരെ നീ ഉണർന്നിരിക്കണോ, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ തട്ടിക്കോളാം, അപ്പോൾ എണീറ്റ് വന്നാൽ മതി. അത് വേണ്ട, അച്ഛൻ വഴക്ക് പറയില്ലേ ആര്യാന്ന് പറയാം, അച്ഛൻ അറിയാണ്ട് വരണം. ആ അതിനിപ്പോൾ കുഴപ്പമില്ല, അച്ഛൻ്റെ ഞാൻ ഇതിൽ വഴക്ക് കേട്ടാലും കുഴപ്പമില്ല, നീ കിടന്ന് ഉറങ്ങിക്കോന്ന് പറയാം. അത് വേണ്ട വേണ്ട, അങ്ങനെ ഇപ്പോൾ വഴക്ക് കേൾക്കണ്ട, വന്നുടനെ എന്നെ വിളിക്കണം കേട്ടോ. ശരി എന്നാൽ ഫോൺ വെച്ചോ, ഞാൻ വിളിച്ചോളാമെന്നും പറഞ്ഞ് വെക്കുക.
അപ്പോൾ ഉടനെ മീനാക്ഷി വീണ്ടും കളിയാക്കുന്നുണ്ട്, കണ്ടോ സ്നേഹം കണ്ടോ, അച്ഛന്റെ നിന്ന് വഴക്ക് കേട്ടാലും കുഴപ്പമില്ല, ഭാര്യ ഉറങ്ങിയാൽ മതിയെന്ന്. ഇവിടെ ഒരാളാണെങ്കിലോ അയ്യോ അച്ഛന്റെ നിന്ന് വഴക്ക് കേൾക്കും, അതുകൊണ്ട് ഞാൻ ഉറങ്ങാതിരിക്കുമെന്ന്. എന്താ കെയറിങ്ങേ മോളെ, ഈ പണിയൊന്നും നീ എന്നോട് എടുത്തേക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പരസ്പരം കളിയാക്കി ചിരിക്കണം കേട്ടോ. അപ്പോൾ മീനാക്ഷി എന്നിട്ട് പറയാ, എടി ഇതൊക്കെ മാറും, ഇങ്ങനെ തന്നെയാണ് ജീവിതത്തിന്റെ എല്ലാ തുടക്കങ്ങളും ഉണ്ടാവുന്നത്, ഒക്കെ മാറി വരും നോക്കിക്കോ. ആര്യൻ ഇത്രത്തോളമൊക്കെ മാറിയില്ലേ, അതുകൊണ്ട് നീ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇനി ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ബാക്കിയും ആര്യനെ നമുക്ക് മാറ്റിയെടുക്കാന്നുള്ളതേ ഉള്ളൂ എന്നൊക്കെ പറയാട്ടോ. അങ്ങനെ അന്ന് രാത്രി ആകുമ്പോഴത്തേക്കിനും നമ്മുടെ ആര്യൻ പതിവ് പോലെ ജോലിയും കഴിഞ്ഞ് വരാണ്. വന്ന് അകത്തേക്ക് കയറുന്നതിന് മുന്നേ തന്നെ മനസ്സിൽ വിചാരിക്കുക, ഓ ഡോറിൽ തട്ടണ്ട, അവളെ വിളിക്കാനല്ലേ പറഞ്ഞത്, ഫോൺ വിളിക്കാം. ഫോൺ എടുക്കണതും അതിന് മുന്നേ തന്നെ മിത്ര ഡോറ് തുറന്നു കേട്ടോ. അതൊക്കെ ആര്യന് അത്ഭുതമായി. അപ്പം ആര്യൻ ചോദിക്കുകയാണ്, ആഹാ നീ എങ്ങനെ അറിഞ്ഞു ഞാൻ വന്ന കാര്യം? അതൊക്കെ ഞാൻ അറിഞ്ഞു, ബൈക്കിന്റെ സൗണ്ട് ഞാൻ കേട്ടിരുന്നു. വല്ലാത്ത ചെവി എന്നാ മിത്രേ നിനക്ക്. ആ വാ വാ, ഇനിയിപ്പോൾ ഇവിടെ സംസാരിക്കണ്ട, അകത്തേക്ക് പോവാ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവാ കേട്ടോ. പക്ഷേ ആര്യന് വലിയൊരു അബദ്ധം പറ്റുക. ആര്യൻ അകത്ത് കയറി കഴിഞ്ഞാൽ ഡോറങ്ങ് ഒറ്റ അടപ്പങ്ങ് അടച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ആ സൗണ്ട് കേട്ടിട്ട് അവിടെ ബാലൻ ഉണർന്നു. അങ്ങനെ ഇവരും പേടിച്ചു പോയി. അങ്ങനെ ബാലൻ ചാടി എണീക്കുകയാണ്. അപ്പോൾ ലൈറ്റ് ഇടുമ്പോഴത്തേക്കും ഗോമതി ചോദിക്കുക, എന്താ എന്താ ബാലേട്ട എണീറ്റ്? അതല്ല ഇവിടെ എന്തോ സൗണ്ട് കേട്ടല്ലോ, ഡോറ് തുറക്കണ, അടയ്ക്ക് എന്തോ ചെയ്യുന്ന. ആ അത് ചിലപ്പോൾ ആര്യൻ വന്നതായിരിക്കും, ബാലേട്ടൻ കിടന്ന് ഉറങ്ങ്. ആര്യനോ? അപ്പോൾ ആര്യന് ഞാൻ പറഞ്ഞ വാക്കിന് വിലയൊന്നുമില്ല, അവ ഇപ്പോഴാണ് വരുന്നത്, ഒന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് എണീറ്റ് പോകുമ്പോൾ ഗോമതിക്ക് ദേഷ്യം വന്ന് വഴക്ക് പറയട്ടോ. എന്താ ബാലേട്ടെ നിങ്ങൾ ഈ കൊച്ചു പിള്ളേരെ പോലെ പാതിരാത്രിയായില്ലേ, അവൻ എന്തിനാ ചുമ്മാ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അവന്റെ ഭാര്യ എവിടെയുണ്ട്? നമ്മളെ ആരും അവൻ ബുദ്ധിമുട്ടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, അവളല്ലേ വിളിച്ച് കൊണ്ടുപോയത്, പിന്നെ എന്തിനാ ബാലേട്ടന് ഇത്ര പ്രശ്നം? എടീ ഇതൊരു വീടാണ്, ആ കാടാണെന്ന് ഞാനും പറഞ്ഞില്ലല്ലോ. തോന്നുമ്പോൾ വരേം തോന്നുമ്പോൾ കയറി വരേം ചെയ്യാനില്ല, കറക്റ്റ് സമയത്ത് ഇവിടെ എത്തിക്കൊള്ളണം. അങ്ങനെയാണെങ്കിൽ എത്രയും സമയം സ്റ്റോക്ക് എടുപ്പ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് ബാലേട്ടൻ പാതിരാത്രി കയറി വന്നിട്ടുണ്ട്. അതുപോലെയാണോ അവൻ? അവൻ ഈ പാതിരാത്രി ദിവസവും ശീലമാക്കി വച്ചേക്കുമല്ലേ. അവൻ ജോലിക്ക് പോകുന്നതല്ലേ ബാലേട്ടാ. പിന്നെ ജോലി അവനോട് ആരെങ്കിലും പറഞ്ഞോ പാതിരാത്രി വരെ ഇങ്ങനെ കിടന്ന് പണിയെടുക്കാൻ? പിന്നല്ലാതെ ബാലേട്ടൻ തന്നെ അതിനെല്ലാം കാരണക്കാരൻ. ഞാനോ? ഇപ്പം ഞാനായോ കുറ്റക്കാരൻ? അതെ, അവൻ 24 മണിക്കൂർ എന്താ കുത്തി കുത്തി പറയണത്? ആഹാരം കഴിക്കുന്ന കണക്ക് പോലും പറഞ്ഞ് ഇങ്ങനെ വായിക്കുമ്പോൾ അവൻ എന്താ ചെയ്യുക? അവൻ എങ്ങനെയെങ്കിലും വീട്ടിൽ പൈസ തരണമെന്നല്ലേ അവൻ ചിന്തിക്കുകയുള്ളൂ. നാല് പാടും കൂട്ടി മുട്ടിക്കാൻ വേണ്ടി അവൻ കിടന്ന് കഷ്ടപ്പെടുന്നതും പോരാ, ചെയ്യുകയും വേണം, എല്ലാത്തിനും കുറ്റം പറയുകയും വേണം, എന്നാൽ കാശും വേണം എന്നുള്ള രീതിയിലാണ് ബാലേട്ടൻ ഓരോന്നും സംസാരിക്കുന്നത്. ബാലേട്ടന്റെ ചില നേരത്തിലെ സംസാരം കേൾക്കുമ്പോഴേ എനിക്കും തോന്നിയിട്ടുണ്ട് എവിടെയെങ്കിലും ജോലിക്ക് പോയി 10 കാശുണ്ടാക്കണമെന്നും ബാലേട്ടന്റെ കൈ കൊണ്ട് തരണമെന്നും. അങ്ങനെയാണ് ചില നേരത്ത് ബാലേട്ടന്റെ സംസാരം. ഓ അത് ശരി, ഇപ്പം എല്ലാവർക്കും കൂടെ കുറ്റക്കാരൻ ഞാൻ മാത്രം ആയില്ലേ? പിന്നെ അല്ലാണ്ട് ഈ പാതിരാത്രി വല്ല ആവശ്യമുണ്ടോ ഇപ്പം അവനെ പോയി വഴക്കുണ്ടാക്കാൻ ചെന്നിട്ട്? എന്ത് പണിയാ ബാലേട്ടൻ, ഇങ്ങോട്ട് വന്നേ, അവിടെ ചെന്ന് വഴക്കുണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ ജോലിയും കഴിഞ്ഞ് വന്നതല്ലേ, അവൻ്റെ കാര്യം അവൻ്റെ ഭാര്യ നോക്കിക്കോളും. വാ, വന്ന് കിടന്ന് ഉറങ്ങ് എന്ന് പറഞ്ഞ് ബാലനെ വലിച്ചു പിടിച്ച് കട്ടിലിൽ കൊണ്ട് തള്ളിയിടുക കേട്ടോ ഗോമതി. എന്നിട്ട് കുറേ വഴക്കും കൊടുത്തിട്ട് ലൈറ്റ് ഉണച്ച് ഷീറ്റ് മൂടി അവരങ്ങ് കിടക്കുകയാണ്. അകത്ത് കയറിയ മിത്ര ആകെ പേടിച്ചിരിക്കുകയാണ്, ഇപ്പം അച്ഛൻ എണീറ്റ് വരുമോന്ന്. എന്നാലും പെട്ടെന്ന് അവർ ഓടി അകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫ്രഷായി വന്ന ആര്യൻ ഒരു പൊതിയെടുത്ത് ഗിഫ്റ്റ് എടുത്ത് മിത്രയ്ക്ക് കൊടുക്കുക. മിത്ര അത് എന്താണെന്ന് ചോദിക്കുമ്പോൾ തുറന്ന് നോക്കുമെന്ന് പറയുമ്പോൾ അതിൽ നല്ലൊരു പേനയാട്ടോ. ആ പേന കിട്ടുമ്പോൾ മിത്രയ്ക്ക് ഭയങ്കര സന്തോഷമാവണം. അപ്പോൾ മിത്ര ചോദിക്കണേ, എന്തിനാ ഇപ്പം ഈ പേന എനിക്ക്? അതിനിപ്പോൾ എന്താ, പഠിക്കുന്നവർക്ക് പേന തന്നൂടാന്നുണ്ടോ? പേന തരാൻ പ്രത്യേകിച്ച് സമയമൊന്നും വേണ്ടല്ലോ. എന്നാലും ഒരു പഴഞ്ചൊല്ലുണ്ട് മിത്ര, ആര്യനറിയോ, ഈ പേനയൊക്കെ ഇങ്ങനെ ഗിഫ്റ്റ് കൊടുത്താലേ ആ ബന്ധം അധികം നിലനിൽക്കൂലെന്നാ പറയണേ. അത് ശരി, അങ്ങനെയാണോ? എന്നാൽ പിന്നെ കച്ചവടം ചെയ്യണ അയാൾ എത്രയോ പേനയാ ദിവസവും വിൽക്കുന്നത്, എങ്കിൽ പിന്നെ അയാളുടെ കുടുംബവും ബന്ധവും ഒക്കെ കുഴപ്പത്തിലായി കാണുമല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കാട്ടോ മിത്രേനെ. അപ്പം മിത്ര വീണ്ടും സീരിയസ് ആയിട്ട് പറയാ, അത് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ട് ആര്യ, അതുകൊണ്ടാ. ഓ, അപ്പം നീ വിചാരിക്കണമെന്ന് വെച്ചാൽ ഈ പേന നിനക്ക് തന്നാൽ നമ്മൾ തമ്മിലുള്ള ബന്ധം അങ്ങനെ തീർന്നു പോകും എന്നുള്ളതാണല്ലേ. ആ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഇനിയിപ്പോൾ അങ്ങനെ ബന്ധം അങ്ങനെ അങ്ങ് പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് വയ്ക്കണം, അത്രയേ ഉള്ളൂ. അത് കേൾക്കുമ്പോൾ മിത്ര അന്തം വിട്ട് പോവാട്ടോ. അയ്യോ, എന്നാലും കൊള്ളാലോ ആര്യ, ഇങ്ങനെ ചിന്തിച്ച് കളഞ്ഞല്ലോ എന്ന് പറയാട്ടോ. പോണെങ്കിൽ അങ്ങ് പോട്ടെ എന്ന്. കൊള്ളാം, എന്തായാലും നീ ആ പേന എടുത്തൊന്ന് എഴുതിക്കേ, നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ മിത്ര ആ പേന എടുത്ത് ബുക്കിലേക്ക് എഴുതുക കേട്ടോ. ആദ്യം ആര്യൻ്റെ പേര് എഴുതുകയാണ്, തൊട്ട് താഴെ മിത്രയുടെ പേരും എഴുതിയിട്ട് അതിൻ്റെ കവർ ചെയ്ത് ഒരു ലവ് സിമ്പലും കൊടുക്കുന്നുണ്ട്. അത് ആര്യം കാണുന്നില്ല, പക്ഷേ കൊള്ളാം, നന്നായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് എഴുതാൻ പറ്റുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടാണ് പെട്ടെന്ന് ആര്യനൊരു കോള് വരിക. ആര്യൻ്റെ കൂട്ടുകാരൻ വിളിക്കുക കേട്ടോ. കാരണം കൂട്ടുകാരൻ്റെ ബൈക്കാണല്ലോ ആര്യൻ്റെ കയ്യിലിരിക്കുന്നത്, അത് തിരിച്ച് നാളെ തന്നെ കൊടുക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ ആര്യൻ നല്ല വിഷമമാവാണ്, ഇനിയിപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ പോക്ക് വരെ വലിയ ബുദ്ധിമുട്ടാവുമല്ലോ എന്നുള്ളത്. അപ്പം മിത്ര ചോദിക്കുക, എന്താ ആര്യ വിഷമിച്ചിരിക്കണേ? അതല്ലടി, ബൈക്കിൻ്റെ കാര്യത്തിലാണ്. ബൈക്കിൻ്റെ കാര്യം എന്ത് പറ്റി? ബൈക്ക് നാളെ തന്നെ അവന് തിരിച്ചു കൊടുക്കണമെന്നാണ് പറയണേ. അയ്യോ, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ, എന്തും ചെയ്യാൻ പറ്റില്ല, ഇനി എന്തെങ്കിലും ചെയ്യണം. ആ, നാളെ തന്നെ കൊടുക്കാം, വേറെ എന്തെങ്കിലും വഴി നോക്കാം. അപ്പം മിത്ര ചോദിക്കുന്നുണ്ട്, ഒരു പുതിയ ബൈക്ക് വാങ്ങാൻ പറ്റില്ലേ ആര്യ? ഓ, ഒരു ബൈക്ക് വാങ്ങണമെങ്കിൽ നല്ല കാശാവില്ലേ? അതൊന്നും ഇപ്പം നടക്കില്ല. എന്നാലും എത്ര രൂപയാവും? 1 ലക്ഷം രൂപയ്ക്ക് പുറത്തൊക്കെ ആവും ഇത്രയെന്ന് പറയാം. ഓ, അത് ശരി. ആ, അതിനെക്കുറിച്ച് ഇപ്പം ചിന്തിക്കണ്ട, ഞാൻ പോയി കിടക്കട്ടെ, എനിക്ക് ക്ഷീണമുണ്ടെന്ന് പറഞ്ഞ് ആര്യം പോയി കിടക്കും കേട്ടോ. പക്ഷേ മിത്രയ്ക്ക് വല്ലാത്ത സങ്കടമാവണുണ്ട്, ഒരു പുതിയ ബൈക്ക് എങ്ങനെ ആര്യന് വാങ്ങിക്കൊടുക്കാൻ പറ്റും എന്നുള്ള ഒരു ചിന്തയിൽ നിൽക്കുക കേട്ടോ. episode തീരുന്നത്. പുതിയൊരു എപ്പിസോഡാകുമ്പോൾ വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.